ഹലോ, ഒന്ന് വോട്ട് ചെയ്തിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാ. ഒട്ടും വയ്യ, നല്ല പനി, നല്ല ഛർദിലൊക്കെയാണ്. അതാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു കോലത്തിലിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ വോട്ട് ഒരെണ്ണം പാഴാക്കി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങണേ. ഞാൻ മാത്രമല്ല, എൻ്റെ അമ്മയും എൻ്റെ നാത്തൂനും അതുപോലെ എൻ്റെ അടുത്തുള്ള ചേച്ചിയൊക്കെ ആയിട്ട് അങ്ങനെ പോകണേട്ട്. അങ്ങോട്ട് പോയപ്പോൾ ഞങ്ങൾ ഓട്ടോറിക്ഷ കണ്ടാ പോയത്. ഒരിത്തിരി ദൂരമുണ്ട് അങ്ങോട്ട് പോകാൻ, ആരോഗ്യം അത്ര ശരിയല്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് ഓട്ടോന് വിടാൻ നോത്ത് സാധാരണ നടന്നാണ് കേട്ടോ പോണത്. അപ്പോൾ ദേ ഇവിടെ ഉണ്ട് ഞങ്ങൾ വോട്ട് ചെയ്യാൻ വേണ്ടി വന്നത്. മുണ്ടംവേലിയിലാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ മുണ്ടംവേലി ഞാൻ പഠിച്ച സ്കൂളാണ് കേട്ടോ ഇത്. ഞാൻ പഠിക്കുന്ന സമയത്ത് ഇതൊരു പഴയതായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ആ പഴയ സ്കൂളായിരുന്നു കേട്ടോ കാണാനൊക്കെ ഭംഗി. അപ്പോൾ ഞങ്ങളെല്ലാവരും ദേ അകത്തോട്ട് കയറണേണ് കേട്ടോ, പുതിയ ബിൽഡിങ്ങാണേ. അപ്പോൾ ദേ ഞങ്ങൾ വോട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് നേരം വിശേഷമൊക്കെ പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് പയ്യെ ഇറങ്ങണം കേട്ടോ. ഇറങ്ങിയപ്പോൾ അന്ന് ഒന്നും കൂടി ഒന്ന് ഓടിച്ചിട്ട് എൻ്റെ സ്കൂളൊന്നൊന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചു. ഞാൻ പഠിച്ച ആ ഒരു ക്ലാസ്സുകളൊക്കെ ഞാനൊന്ന് ചെറുതായിട്ട് കണ്ടിട്ട് ഇങ്ങോട്ട് പോന്നിട്ടാ. പിന്നെ ദേ നേരെ ഒരു ബേക്കറിലേക്കാണ് വന്നത്. കാണിക്കണത് ബർഗറാണെങ്കിലും ഞാൻ മേടിച്ചത് ബണ്ണാണ് കേട്ടോ. എനിക്ക് സത്യത്തിൽ ഒരു സാധനവും തിന്നാൻ തോന്നണില്ല, അത്ര ആവശ്യമായിട്ടിരിക്കണ കോലോണേ. പിന്നെ ദേ വീട്ടിലത്തൊക്കെ ദേ നാത്തൂൻ കടിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് ചെറുകടികൾ വിൽക്കുന്ന കടയിലോട്ട് കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാ. ഇത് ഇതാ നമ്മുടെ സ്ഥാനാർത്ഥികളുടെ ഒരു ബൂത്തൊക്കെ കണ്ടു, എല്ലാവരോടും ഒക്കെ വർത്തമാനം പറഞ്ഞു. അപ്പോൾ അത്രയുള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാവേ. ടാറ്റാ.